Hello, welcome to Aifer Education. So ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ സയൻസിലെ തന്നെ ഒരു ടോപ്പിക്കായ നമ്പർ സിസ്റ്റം എന്നാണ്. നമുക്ക് നെറ്റിൻ്റെ സിലബസ് നോക്കിയാൽ അറിയാം, യൂണിറ്റ് 2-ൽ കമ്പ്യൂട്ടർ സിസ്റ്റം ആൻഡ് ആർക്കിടെക്ചറിലെ ഒരു ടോപ്പിക്കാണ്, ഒരു ഏരിയയാണ് നമ്പർ സിസ്റ്റം എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം there are different types of number system. നമുക്ക് പഠിക്കുമ്പോൾ തന്നെ അറിയാം, ഡെസിമൽ നമ്പർ സിസ്റ്റം ഉണ്ട്, computer language binary number system ഉണ്ട്, അതുപോലെ ഒക്ടാൽ ഉണ്ട്, ഹെക്സാ ഡെസിമൽ ഉണ്ട്. സോ ഇന്ന് നമ്മളിവിടെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ നമ്പർ സിസ്റ്റം എന്തൊക്കെയാണ്, ഈ ഡെസിമൽ നമ്പർ സിസ്റ്റം എന്താണ്, അതുപോലെ ഒക്ടാൽ എന്താണ്, ബൈനറി എന്താണ്, ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം എന്താണ്, അതിൻ്റെ ബേസിക് കൺസെപ്റ്റ്സും കാര്യങ്ങളാണ്. ആൻഡ് നമ്മൾ അതിന് ശേഷം നമ്മളതിൻ്റെ കൺവേർഷൻസും കാര്യങ്ങളും, നമ്പർ സിസ്റ്റത്തിൻ്റെ പ്രധാന ക്വസ്റ്റ്യൻസ് വരെ അധികം കൺവേർഷൻസ് ആയിരിക്കും. സോ നമ്മൾ കൺവേർഷൻസും അടുത്ത വീഡിയോകളിൽ നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നമ്പർ സിസ്റ്റം? സോ എന്തിനാണ് നമ്മൾ നമ്പർ യൂസ് ചെയ്യുന്നത്? ടു റെപ്രസെൻറ്റ് സംതിങ് അല്ലേ? Okay, number system is a method of representing numbers of the number line with the help of a set of symbols and rules. These symbols range from 0 to 9 and are termed as digits. അതായത് 0 to 9 ആയിട്ടുള്ള ഡിജിറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്പേഴ്സ് നോർമലി റെപ്രസെൻറ്റ് ചെയ്യുക. And it is representing numbers of number line with the help of a set of symbols. ആ സിമ്പിൾസ് ആണിത് 0 to 9 എന്നുള്ള numbers. And based on the base value and number of allowed digits, number system are of many types. അപ്പോൾ നമ്പർ സിസ്റ്റം ഞാൻ വീഡിയോ തുടക്കത്തിലാണ് നമ്മൾ different types of number system ഉണ്ട്. അപ്പം അതിനനുസരിച്ച് അത് എങ്ങനെയാണ് അത് ഡിപ്പെൻഡ് ചെയ്യുക? അപ്പം അതിൻ്റെ ബേസ് വാല്യൂ എന്ന് പറയും, അതുപോലെ അതിൻ്റെ number of many types, number of allowed digits, അതിൻ്റെ ബേസ് വാല്യൂ, അതിൻ്റെ എത്ര ഡിജിറ്റ്സാണ് അലൗ ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്പർ സിസ്റ്റത്തിന് ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. ഓക്കെ, അപ്പം ഇവിടെ base value different number of allowed digits എന്ന് പറഞ്ഞാൽ, ഈ ബേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും ആ ഒരു നമ്പർ സിസ്റ്റത്തിന് എത്ര ഡിജിറ്റ്സ് അലൗ ചെയ്യുന്നുള്ള ഒരു ഉദ്ദേശമാണ് base value. So depending on base value there are different types of number system and there are different types of number system എന്ന് പറഞ്ഞു അല്ലേ. സോ നമുക്ക് ആദ്യം തന്നെ നോക്കാം, ഏതാണ് ആദ്യത്തെ number system? Decimal number system. നമ്മൾ നോർമലി നമ്മൾ മാത്സിലായാലും നമ്മൾ നോർമൽ സംഭവം, അതായത് നമ്മളൊരു നോർമൽ സെനാരിയോയിൽ യൂസ് ചെയ്യുന്നതാണ് decimal number system. Numbers with base 10, അതായത് ബേസ് വാല്യൂ 10 ആയിട്ടുള്ള നമ്പർ സിസ്റ്റം. അതായത് അതിൻ്റെ നമ്പേഴ്സ് ഏതാണ്? 0 to 9. അതിൻ്റെ നമ്പർ 0 1 2 മുതൽ 9 വരെ അതിൻ്റെ ഡിജിറ്റ്സ് യൂസ് ചെയ്യുക. Example is 102 and base ആ ഒരു റാഡിക്കൽ യൂസ് ചെയ്തിട്ടുള്ളതാണ് ഡെസിമൽ നമ്പർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ. And next is binary number system. നമുക്ക് എല്ലാവർക്കും അറിയാം കമ്പ്യൂട്ടറിൻ്റെ ലാംഗ്വേജ് ഏതാണ്? Binary number system. ശരിക്കും നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടർ സയൻസിൽ ഈ ഒരു നമ്പർ സിസ്റ്റം കൺസെപ്റ്റ് വരാൻ കാരണം എന്താണ്? നമുക്ക് ബൈനറി കൺവേർഷൻസിന് വേണ്ടിയിട്ടാണ് ശരിക്കും ആ ഒരു നമ്പർ സിസ്റ്റം നമ്മൾ പഠിക്കുന്നത്. ആൻഡ് അപ്പം ഇവിടെ ബൈനറി നമ്പർ സിസ്റ്റമാണ്. And numbers with the base 2, base variant 2 ആയിട്ടുള്ള ആൻഡ് അതിൻ്റെ നമ്പേഴ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ ഡിജിറ്റ്സ് ഏതൊക്കെയാണ്? സീറോസ് ആൻഡ് വൺസ് ആണ് binary numbers, only 2 digits. And next is octal number system. Octal means 8. So the base will be 8 with 8 digits, 0 to 7. And ഇതാണ് ഒക്ടാലിൻ്റെ ഒരു example, 245 with radical 8. And hexadecimal number system. And next is hexa. Hexa means 16 digits. Okay, and the number is with base 16 and numbers will be 2b. So നമുക്ക് 16 digits ആണ് അല്ലേ? അപ്പം 0 to 9 നമുക്ക് 10 ഡിജിറ്റ്സും and A B C D E F, A മുതൽ F വരെയുള്ള ഡിജിറ്റ്സും യൂസ് ചെയ്യും. സോ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? 16 ഡിജിറ്റ്സ് യൂസ് ചെയ്യുന്നതാണ് ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റം. സോ നമുക്ക് ടോട്ടലി 4 നമ്പർ സിസ്റ്റമാണ് പ്രധാനം യൂസ് ചെയ്യുന്നത്: ഡെസിമൽ, ബൈനറി, ഒക്ടാൽ, ഹെക്സാഡെസിമൽ. അതിൻ്റെ ബേസ് വേരിയൻ്റ് ഒക്കെ അതിൽ തന്നെ ഉണ്ട്. ഡെസിമലിൽ 10 ബേസ് ആണ്. ആൻഡ് നമുക്ക് ബൈനറിയിൽ വരുന്നത് ബേസ് 2 ആണ്. ആൻഡ് ഒക്ടാലിൽ ഒക്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ 8, ആൻഡ് ഹെക്സാഡെസിമലിൽ 16. ആൻഡ് നെക്സ്റ്റ് is ഏതൊക്കെ നമ്പർ? ഡെസിമൽ നമ്പർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? The number system with have base value 10 is termed as a decimal number system. It uses 10 digits, that is 0 to 9, for the creation of numbers. Here, each digit in the number is at a specific place with place value as product of different powers of 10. അതായത് ഇപ്പോൾ 21 എന്ന് പറഞ്ഞാൽ അതിന് പ്ലേസ് വാല്യൂ ഉണ്ടല്ലോ, അത് 2 എന്താണ്? അതിന് ടെൻസ് ആണ്. ആൻഡ് 1 is once. അതായത് അതിൻ്റെ പവേഴ്സ് ഓഫ് 10 യൂസ് ചെയ്തിട്ടാണ് പ്ലേസ് വാല്യൂ യൂസ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് നോക്കാം. The place value is termed from the right to left, right to left as first place value called units, second to the left as tens, and so on 100,000. So ആ ഒരു രീതിയിലാണ് പ്ലേസ് വാല്യൂ ഡിപ്പെൻഡ് ചെയ്യുക. സോ 10-ൻ്റെ പവേഴ്സ് ആണ്. So first left from right to left as first place value called units and second is to the left as tens. അങ്ങനെ ടെൻസ്, ഹൺഡ്രഡ്സ്, തൗസൻഡ്സ് അങ്ങനെ കയറി കയറി പോകും place values. And next is decimal നമ്പേഴ്സിൻ്റെ example ആണ്. So it's number 10,285, 10,285 place value as, ഇതിൽ പ്ലേസ് വാല്യൂ നോക്കുകയാണെങ്കിൽ 1 into 10 raise to 4 and 0 into 10 raise to 3, 2 into 10 raise to 2, 8 into 10 raise 1 and 5 into 10 raise to 0. It's a place value of this number. And നമുക്ക് ഈ ഒരു പ്ലേസ് വാല്യൂ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ഈ നമ്പർ കിട്ടും. അതൊരു നോർമൽ മാത്സ് ആണ്. Okay, and next is binary number system. So binary number system എന്താണ്?
Binary number system. So numbers having two base value 2 and numbers ഏതൊക്കെയായിരിക്കും? Zeros and ones ആണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് 14 can be written as 1110 and 19 can be written as 10011. ഈ ബൈനറി വാല്യൂവിൻ്റെ കറക്റ്റ് വാല്യൂ ആണെന്ന് നോക്കണമെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ എന്ത് ചെയ്യും, ഡെസിമൽ ടു ബൈനറി കൺവേർഷൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ എന്തുണ്ടാവും, ബൈനറി ടു അതിന് റിട്ടേൺസ് ഒക്കെ പഠിക്കും. സോ ഇത് ഇങ്ങനെയാണ് ഇത് റെപ്രസെൻറ്റ് ചെയ്യുക binary number system. And octal number system നേരത്തെ പറഞ്ഞ പോലെ ഒക്ടാൽ മീൻസ് ഒക്ടാണ്. 8 base will be 8 and it uses 8 digits 0 to 7 for the creation of octal numbers. Octal numbers can be converted to decimal value by multiplying each digit with the place value and then adding the result. So നമുക്ക് ഒക്ടാൽ എങ്ങനെ ചെയ്യാം? നമുക്ക് അതിന് ഡെസിമലിക്ക് കൺവേർട്ട് ചെയ്യാം. എങ്ങനെ? അതിൻ്റെ ബേസ് വാല്യൂ വെച്ചിട്ട് അതിൻ്റെ എയ്റ്റിൻ്റെ പവേഴ്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൾട്ടിപ്ലൈ, ഓരോ വാല്യൂ മൾട്ടിപ്ലൈ ചെയ്താൽ അത് ഡയറക്റ്റ്ലി എന്ത് ചെയ്യും, ഡെസിമൽ വാല്യൂസ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. Here the place values are 8 0 8, 8 raise 0, 8 raise 1 and 8 raise 0. So ഇവിടെ ഒരു ഇതാണ്, നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കൺവേർഷൻ വേണമെങ്കിൽ നോക്കാം. ഇവിടെ 135 എന്നുള്ള ഒരു ഡെസിമൽ നമ്പേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, 207, അതായത് 207 ആയിട്ട് കൺവേർട്ട് ചെയ്യാം. 207 ആയിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുക ഒക്ടാൽ നമ്പർ സിസ്റ്റത്തിൽ. അപ്പം അത് കറക്റ്റ് ആണോ നോക്കാൻ എങ്ങനെ നമുക്ക് ചെയ്യാം, പ്ലേസ് വാല്യൂ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പം 2 into 8 raise to 2 8 square plus 0 into 8 raise to 1 plus 7 into 8 raise to plus 7 into 8 raise to 0. So ഇവിടെ എന്ത് ചെയ്യും, 2 into 8 raise to 8 square എന്ന് പറഞ്ഞാൽ 2 into 64 plus 0 plus 7. ഇവിടെ 8 raise 0 ആണ് 1 and 128 plus 7 equal to 135. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ റെപ്രസെൻറ്റ് ചെയ്യാം. എങ്ങനെ? നമുക്ക് എയ്റ്റിൻ്റെ പവേഴ്സ് വെച്ചിട്ട് അതിൻ്റെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബൈനറി നമ്പർ സിസ്റ്റവും നമുക്കിതുപോലെ പ്ലേസ് വാല്യൂ വെച്ചിട്ട് ചേഞ്ച് ചെയ്യാം. ആൻഡ് ഇവിടെ പ്ലേസ് വാല്യൂ അറിയാലോ, സീറോൻ്റെ പ്ലേസ് വാല്യൂ എത്ര? 2 raise 0 ആയിരിക്കും. ഇവിടെ 1, 2 raise to 1, 2 raise to 2 and 2 raise to 3. So it will be 1 into 2 raise to 3 plus 1 into 2 raise to 2 plus 1 into 2 raise to 1 plus 0 into 2 raise to 0. Then it will be 8 plus 4 plus 2 plus 0, then 12 plus 2 is means 14. So ഇങ്ങനെ നമുക്ക് ഇതും ബാക്കിയുള്ളത് നിങ്ങൾക്കൊന്ന് കൺവേർട്ട് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ binary to decimal conversions just indirectly നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആൻഡ് നേരത്തെ അതുപോലെ തന്നെ നമ്മൾ ഒക്ടാൽ ടു ബൈനറി കൺവേർഷൻസും ഡെസിമൽ കൺവേർഷൻസ് നമുക്ക് കഴിഞ്ഞു. അതായത് നമുക്ക് ഡെസിമലിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ അതിൻ്റെ ബേസ് വാല്യൂ വെച്ചിട്ട് അതിൻ്റെ പ്ലേസ് വാല്യൂ, അതായത് means place value 2 raise 0, 2 raise 1, അങ്ങനെ ആ ലെഫ്റ്റ് നിന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മൾട്ടിപ്പിൾ ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കലി ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യും. അതുപോലെ തന്നെയുള്ള ഒരു നമ്പർ സിസ്റ്റമാണ് hexadecimal number system. Hexa means 16 and hexadecimal number system with base value 16 is termed as hexadecimal number system. It uses 16 digits for the creation of its numbers. Digits from 0 to 9 are taken like digits in the decimal number system, but the digits from 10 to 15 are represented as A to F. A മുതൽ, അതായത് നമുക്ക് ആൽഫബറ്റ്സ് ആയ A മുതൽ F വരെ നമ്മൾ ഇവിടെ പിക്ക് ചെയ്യുകയാണ്. 16 ഡിജിറ്റ്സ് നമുക്ക് വേണം. സോ 10 to 15 ആയിട്ട് എന്ത് ചെയ്യും, A to F നമുക്ക് യൂസ് ചെയ്യും. A means 10 ആയിരിക്കും, B means 11 ആയിരിക്കും, C means 12, അങ്ങനെ F means 15 അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യും. That is 10 is represented as A, 11 is അതുപോലെ റെപ്രസെൻറ്റ് ചെയ്യും. Hexadecimal number system are useful for handling memory address location. നമ്മൾ mainly hexadecimal number system use ചെയ്യുക മെമ്മറി അഡ്രസ് ലൊക്കേഷൻസിനാണ് നമ്മൾ ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റം യൂസ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 255 എന്നുള്ള ഡെസിമൽ നമ്പറിനെ നമുക്ക് FF എന്നുള്ള ടേമിൽ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. സോ നമുക്ക് FF എങ്ങനെ കൺവേർട്ട് ചെയ്യാം? F means 15 ആണ് അല്ലേ. സോ ഇവിടെ 15 ഇൻറ്റു നമ്മുടെ ഹെക്സാഡെസിമലിൻ്റെ ബേസ് വാല്യൂ എത്രയാണ്? 16. So 15 into 16 place value means 1 plus F തന്നെയാണ്. അപ്പോൾ 15 into 16 raise to 0 and 15 into 16 raise to 1 means 15 into 60, 15 into 60 plus 15 into 1. 15 into 16 എത്രയാണ്? 15 16 into 60, 15 into 60 means 225 plus 40. So that will be 240 plus 15, that will be 255. So നമുക്കിതുപോലെ തന്നെ ചെയ്യാം. നിങ്ങൾക്ക് റഫായിട്ട് ഈ ഇതിൻ്റെ കൺവേർഷൻസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ഓരോ നമ്പർ സിസ്റ്റം എന്താണ് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു അല്ലേ. ഈ സെഷനിൽ ഓരോ നമ്പർ സിസ്റ്റം എന്താണ്, അതിൻ്റെ ഒരു ബേസ് വാല്യൂസും അതെങ്ങനെ കൺവേർട്ട്, അതിൻ്റെ ആ നമ്പർ സിസ്റ്റവും ഡെസിമൽ നമ്പേഴ്സിലേക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യാം നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പം ആസ് ഓഫ് നമ്മളത് ഡെസിമൽ നമ്പറിലേക്ക് ഏത് നമ്പർ സിസ്റ്റവും ചേഞ്ച് ചെയ്യാൻ എത്ര ചെയ്താൽ മതി, അതിൻ്റെ ബേസ് വാല്യൂ പ്ലേസ് വാല്യൂ ആക്കി, അതായത് അതിൻ്റെ ബേസ് വാല്യൂ എത്രയാണ്? ഇപ്പോൾ ബൈനറിൻ്റെ 2 ആണെങ്കിൽ ആ 2 ഇൻറ്റു അതിൻ്റെ ആ ഒരു 2 റൈസ് 2 അതിൻ്റെ പ്ലേസ് വാല്യൂ എത്രയാണോ വിത്ത് that position. അപ്പം 1 0 എന്നാണെങ്കിൽ 1 0 എന്നാണെങ്കിൽ 0 എന്താണ്? സീറോത്ത് പൊസിഷനും 1 മീൻസ് ഫസ്റ്റ് പൊസിഷനുമാണ്. അപ്പോൾ 2 റൈസ് 0 ആണ് ഇവിടെ 2 റൈസ് ടു 1. അങ്ങനെ നമുക്ക് അത് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇത്രയേ ഉള്ളൂ നമുക്ക് എന്തുള്ളത്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നോക്കിയത് ആ കാര്യങ്ങളാണ്. അപ്പം ചേഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഡെസിമലിലേക്ക് ചേഞ്ച് ചെയ്യാൻ സിമ്പിളാണ്. അതുപോലെ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, ബാക്കി നമ്പർ സിസ്റ്റത്തിൻ്റെ കൺവേർഷൻസ് നോക്കും. അപ്പം ഇത് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ 2-3 എക്സാമ്പിൾസ് ഉണ്ട്, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. And okay, until next time, take care.